ആല വിവേകാനന്ദ സാംസ്കാരിക സമിതിയും യുവമോർച്ച എസ്.എൻ. പുരം കിഴക്കൻ മേഖലയും ചേർന്ന് അനുമോദന സദസ്സ് നടത്തി. ആല ക്ഷേത്ര പരിസരത്ത് നടന്ന പരിപാടി ബി.ജെ.പി ദേശീയ നിർവാഹക സമിതി അംഗം ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന സമയത്ത് അവരോടൊപ്പം അടിയുറച്ച സ്റ്റാൻഡുമായി നിന്ന് ഏത് രീതിയിലുള്ള ജനനന്മയ്ക്കുള്ള പ്രവർത്തനവും ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരു സഹപ്രവർത്തകനാണ് എൻ്റെ പ്രിയപ്പെട്ട ശ്രീകുമാർജി. ഇത്തരത്തിൽ സാംസ്കാരിക മേഖലയിൽ കൂടി പ്രവർത്തിക്കണമെന്നും സമൂഹത്തിൽ ആരാധനായിട്ടുള്ള സ്വാമിജിയുടെ പേരിൽ തന്നെ ഒരു ട്രസ്റ്റിൻ്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കണമെന്നും അദ്ദേഹത്തിന് സാധിക്കുകയും നിരവധിയായിട്ടുള്ള വർഷങ്ങൾ അത് മുടക്കം കൂടാതെ നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. ആദ്യമായിട്ട് അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നതിന് വീണ്ടും അദ്ദേഹത്തോട് ഒരിക്കൽ കൂടി സമൂഹത്തിന് വേണ്ടി നന്ദി അറിയിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ആരാധനായിട്ടുള്ള സ്വാമിജി പറയും, വിവേകാനന്ദ സ്വാമിജി പറഞ്ഞിട്ടുള്ളത്, ശുദ്ധമായിട്ടുള്ള മനസ്സും അതികഠിനമായിട്ടുള്ള ക്ഷമയും കഠിനാധ്വാനം ചെയ്യാനുള്ള ആ മനസ്സിൻ്റെ പ്രതിബദ്ധതയും ഉണ്ടെങ്കിൽ ഏതൊരു കുഞ്ഞിനും വിദ്യാഭ്യാസത്തിൻ്റെ ഉത്തമമായിട്ടുള്ള ശ്രേണിയിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് പഴയ നരേന്ദ്രൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ചിക്കാഗോയുടെ ഭൂമിയിൽ ഈ രാജ്യത്തെ, നമ്മുടെ ഭാരതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത് ആ പ്രസംഗം കഴിഞ്ഞ് അന്ന് രാത്രിയിൽ അദ്ദേഹത്തിന് കിടക്കാൻ നല്ല പട്ടുമെത്തകൾ സജ്ജീകരിച്ച് ആ പട്ടുമെത്തയിൽ കിടക്കാൻ സാധിക്കാതെ സ്വാമി വിവേകാനന്ദന്റെ ഓർമ്മകളിൽ അദ്ദേഹം പറയുകയാണ്, ഞാൻ എൻ്റെ രാജ്യത്തെക്കുറിച്ച് ഓർത്തു, അവിടെ പഠിക്കാൻ സാധിക്കാത്ത പാവപ്പെട്ടവരെ കുറിച്ച് ഞാൻ ചിന്തിച്ചു, അവിടെ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഭാരതത്തിലെ എൻ്റെ അമ്മമാരെ കുറിച്ച് ഞാൻ അവരെക്കുറിച്ച് അവരുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. എന്നാണ് എൻ്റെ ഭാരതം, എൻ്റെ അമ്മ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിച്ചേരുക. ഈ ചിന്തയാണ് എൻ്റെ കണ്ണുകളെ ഈറനണിയിച്ചത് എന്ന് നമ്മുടെ ആരാധ്യനായിട്ടുള്ള സ്വാമി വിവേകാനന്ദൻ നമ്മളോട് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ഓർമ്മക്കുറിപ്പുകളിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ സാധിക്കും.
വിവേകാനന്ദ സാംസ്കാരിക വേദി പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാർ അധ്യക്ഷനായി. ബി.ജെ.പി ജില്ലാ കമ്മിറ്റി അംഗം കെ.പി. ഉണ്ണികൃഷ്ണൻ പഠന സഹായ ഫണ്ടിന്റെ ആദ്യ ഗഡു വിതരണം ചെയ്തു. ബി.ജെ.പി എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് സെൽവൻ മണക്കാട്ടുപടി എസ്എസ്എൽസി ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ബി.ജെ.പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. വിനോദ് പ്ലസ് 2-വിന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ബി.ജെ.പി എടവിലങ്ങ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സുബീഷ് ചെത്തിപ്പാടത്ത്, രാജൻ പടിക്കൽ, സന്തോഷ് മംഗലത്ത്, ഷിംജി അജിതൻ, ഷക്കീല ടീച്ചർ, സ്വരൂപ് പുന്നത്തറ, കെ.യു. മിഥുൻ എന്നിവർ സംസാരിച്ചു.
ലക്ഷ്മിപ്രിയ.
Adilakshmi, Adilakshmi, Nandana, Ayisha, Atul Krishna, Sulekha, Amin Shah, Ashifa, Ashifa, Seethu Krishna, Anagha, Meera R, Devi Krishna, Ashwini Krishna, Ardra.
Ardra.